അവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ആ ഡാമിന്റെ സൈഡിലായിട്ടുള്ള സ്ലോപ്പായിട്ടുള്ള റീജിയനിൽ അവർ ഒരു ഏകദേശം ടെൻ സെൻറ്റിമീറ്റർ, അതായത് ഹൺഡ്രഡ് മില്ലിമീറ്ററിന്റെ ഒരു റേഡിയസ്, എന്താ പറയുക, ഡയമീറ്റർ വരുന്ന ബോർ ഹോൾസ് ക്രിയേറ്റ് ചെയ്യുകയും ഈ ബോർ ഹോൾസിനകത്തേക്ക് വളരെ പെർമിയബിൾ ആയിട്ടുള്ള പി വി സി പൈപ്പ്, അതായത് ഏകദേശം ഹൺഡ്രഡ് മീറ്റേഴ്സ് വരെ അവർ ഡ്രില്ല് ചെയ്യും. അതിനുശേഷം ഹൺഡ്രഡും ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി വരെ മീറ്റേഴ്സ് വരെ ഡ്രില്ല് ചെയ്യുന്നുണ്ട് പല പല ഹൈറ്റിലായിട്ട്. അതിനുശേഷം ദ്വാരങ്ങളുള്ള പി വി സി പൈപ്പുകൾ അതിനുള്ളിലേക്ക് കടത്തുകയാണ് ചെയ്യുന്നത്. അതിന് അതിനുശേഷം ആ മുകൾ ഭാഗത്താണ് ദ്വാരങ്ങളുള്ളത്. അപ്പം അതിലൂടെ പെർഫറേറ്റഡ് ആയിട്ടുള്ള പൈപ്പിലൂടെ ഈ സീപ്പേജ് വാട്ടർ ഫില്ല് ചെയ്യും. ആ ഒരു പൈപ്പിന്റെ കീഴ്ഭാഗം എന്ന് പറയുന്നത് സ്റ്റോറേജിന് വേണ്ടിയാണ്. അവിടെ ദ്വാരമില്ല. അതുകൊണ്ട് അവിടെ ഈ കളക്ട് ചെയ്യുന്ന വെള്ളം അവിടെ ഒന്ന് സ്റ്റോർ ആവുകയും ചെയ്യും. ഇത്തരത്തിൽ സ്റ്റോർ ആയതിനു ശേഷം ഇതിനുള്ളിലേക്ക് ഏകദേശം ടെൻ മില്ലി സോറി ഒരു എന്താ പറയുക.